തെരഞ്ഞെടുപ്പുകൾ ജനാധിപത്യത്തിലെ ഉത്സവങ്ങളാണെന്ന് കേരള യൂണിവേഴ്സിറ്റി പൊളിറ്റിക്കൽ സയൻസ് മേധാവിയും സാമൂഹ്യ ശാസ്ത്രജ്ഞനുമായ പ്രൊഫസർ ഡോക്ടർ ജോസുകുട്ടി സിയെ അഭിപ്രായപ്പെട്ടു ജനാധിപത്യത്തിൽ സ്ഥായിയായ ശരികളില്ല പലരുടെ ശരികൾ ചേരുന്നതാണ് ജനാധിപത്യമെന്നും അദ്ദേഹം പറഞ്ഞു ജനാധിപത്യം ജനങ്ങൾ തെരഞ്ഞെടുപ്പ് എന്ന വിഷയത്തിൽ അരുവിത്തുറ സെന്റ് ജോർജസ് കോളേജിലെ പൊളിറ്റിക്കൽ സയൻസ് വിഭാഗം കേരള യൂണിവേഴ്സിറ്റി സർവേ റിസർച്ച് സെന്ററുമായി ചേർന്ന് സംഘടിപ്പിച്ച ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം അപ്പോൾ ഈ ജനങ്ങൾ എങ്ങനെയാണ് ജനാധിപത്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് അല്ലെങ്കിൽ ജനങ്ങൾ വൈ പീപ്പിൾ ആർ ദ പീപ്പിൾ കോൺസ്റ്റിറ്റ്യൂട്ട് ദ സെൻട്രാലിറ്റി ഓഫ് ഡെമോക്രസി എന്തുകൊണ്ടാണ് ജനങ്ങൾ കേന്ദ്രീ ജനങ്ങളെ ഒരു ഭരണമാകുന്നത് ജനാധിപത്യം എന്നാണ് നിങ്ങൾ നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ഇന്ത്യൻ ജനാധിപത്യം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യം എന്നാണ് പറയുന്നത് ജനസംഖ്യയുടെ ഒക്കെ അടിസ്ഥാനത്തിലാണ് അതിന് നമ്മളങ്ങനെ പറയുന്നതെങ്കിലും നമ്മുടെ ജനാധിപത്യത്തിന് വളരെയധികം സംഭാവനകൾ നൽകാൻ കഴിഞ്ഞിട്ടുണ്ട് ഞാനൊരു ചോദ്യം ചോദിക്കുന്നത് നിങ്ങൾ ഇന്ത്യയുടെ ജനാധിപത്യം കഴിഞ്ഞ വർഷമായല്ലോ കഴിഞ്ഞോ ജനാധിപത്യ രാജ്യമായി പ്രവർത്തിച്ചു തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ പ്രീ പോൾ പോസ്റ്റ് പോൾ സർവേകൾ സംഘടിപ്പിക്കുന്നതിന് കേരള യൂണിവേഴ്സിറ്റിയുടെ സർവേ റിസർച്ച് സെന്ററുമായി അരുവിത്ര കോളേജ് ധാരണാപത്രം ഒപ്പുവെച്ച സാഹചര്യത്തിൽ എല്ലാവിധ സഹായങ്ങളും നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ സി ജോസഫ് പൊളിറ്റിക്കൽ സയൻസ് വിഭാഗം മേധാവി ഡോക്ടർ തോമസ് പുളിക്കൻ അധ്യാപകരായ സിറിൾ സൈമൺ അനി ടിട്ടോം തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി